ഇപ്പോൾ ഈ അമരത്തേക്ക് ഇന്ത്യ സഖ്യത്തിന്റെ വരാൻ ഈ ഒരു സാഹചര്യത്തിൽ പ്രാപ്തിയുള്ളത് അരവിന്ദ് കെജ്രിവാളിനാണ്. അങ്ങനെ ഒരു ഇമേജ് ഉണ്ടായി കഴിഞ്ഞില്ലേ ഇപ്പോൾ ഇന്നത്തെ ഈ ഇന്ററിം ബെയിൽ കിട്ടിയതോടുകൂടി?
മഞ്ജുഷ് ചോദിച്ച ചോദ്യം വളരെ പ്രസക്തമാണ്. ഇന്ത്യ മുന്നണി രൂപീകരണ അതിന്റെ ഘട്ടം മുതൽ തന്നെ, ആരംഭ ഘട്ടം മുതൽ തന്നെ ഒരു കളക്റ്റീവ് ലീഡർഷിപ്പിൽ ബേസ് ചെയ്തുകൊണ്ടാണ് ഇന്ത്യ മുന്നണി മുന്നോട്ട് പോകുന്നത്. അല്ലാതെ ഒരു നേതാവിന് അവിടെ ഒരു അപ്രമാദിത്വം ഉണ്ടെന്നോ, ഞാൻ കോൺഗ്രസ് പാർട്ടി പ്രതികരിച്ചുകൊണ്ട് ഞാൻ സംസാരിക്കുമ്പോൾ രാഹുൽ ഗാന്ധിയിൽ മാത്രമാണ് ഇന്ത്യ മുന്നണി ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നത് എന്നൊരു അഭിപ്രായം കോൺഗ്രസിന്. കളക്റ്റീവ് ലീഡർഷിപ്പ് ഇന്ത്യ മുന്നണിയിലുള്ള എല്ലാ ലീഡേഴ്സും, കാരണം അത് വളരെ കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. ആരാണ് പ്രൈം മിനിസ്റ്റർ എന്നുള്ള കാര്യമൊക്കെ പിന്നീട് തീരുമാനിക്കാം എന്ന് വളരെ കൃത്യമായി തന്നെ ഞങ്ങളുടെ ചർച്ചകളിൽ. അപ്പോൾ അതിൻ്റെ അകത്ത് arvind kejriwal ആണോ വലിയ ആള്, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയാണോ വലിയ ആള് എന്ന ചോദ്യം പ്രസക്തിയില്ല. ഇവിടെ ഞങ്ങളുടെ ലക്ഷ്യം ഒറ്റ ലക്ഷ്യമാണ്. ഞങ്ങളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് Narendra Modiയുടെ ഗവൺമെന്റിനെ അധികാരത്തിൽ പുറത്താക്കുക, ജനാധിപത്യ വിരുദ്ധ നടപടികളിലൂടെ മുന്നോട്ട് പോകുന്ന, ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ അട്ടിമറിക്കാൻ വേണ്ടി എല്ലാ കുൽസിത ശ്രമങ്ങളും മുന്നോട്ട് പോകുന്ന, അതിന്റെ ഭാഗമായിട്ടാണല്ലോ ഈ പ്രതിപക്ഷ നേതാക്കളെ പിടിച്ച് അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടത്. കാരണം ഇന്നത്തെ കോടതി വിധി എന്ന് പറയുന്നത് തങ്കലിപികളിൽ എഴുതപ്പെട്ട് വെക്കേണ്ടതാണ്, ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയുടെ നേതൃത്വത്തിലുള്ള. കാരണം ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇലക്ഷൻ ക്യാമ്പയിന് വേണ്ടിയിട്ട് ഒരു വ്യക്തിക്ക് ജാമ്യം നൽകുന്നത്, ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട്. കാരണം ആ ഡേയ്സ് പോലും പ്രധാനപ്പെട്ട 21 ദിവസത്തേക്ക്, അതായത് ജൂൺ 1-ാം തീയതി, ജൂൺ 2-ാം തീയതി തിരിച്ച് കേജ്രിവാൾ വീണ്ടും ജയിലിലേക്ക് പോകുമ്പോൾ കൃത്യമായി എന്താ തെരഞ്ഞെടുപ്പിന്റെ 7 ഘട്ടങ്ങൾ പിന്നിടുകയാണ്. കൃത്യമായി എന്താണ് കോടതി എന്താണ് ഇവിടെ അതിനോട് വ്യക്തമാക്കുന്നത്? കോടതിയുടെ വിധിയിൽ ഈ പറയുന്ന വലിയ പരാമർശമൊന്നുമില്ല. നമ്മൾ ഒരു കാര്യം കൃത്യമായി മനസ്സിലാക്കണം. Arvind kejriwalിന്റെ ജാമ്യത്തെ എതിർത്തുകൊണ്ട് ED വാദിച്ചെന്താണെന്നറിയാമോ? ക്യാമ്പയിൻ നടത്തുക എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ ഫണ്ടമെന്റൽ റൈറ്റ്സ് അല്ല. അപ്പൊ ഇതിന്റെ ലക്ഷ്യം എന്താണെന്ന് വളരെ വ്യക്തമാണ്. കാരണം മോദിയുടെ മൗത്ത് പീസ് ആണല്ലോ ED എന്ന് പറയുന്നത്, BJPയുടെ മൗത്ത് പീസ് ആണല്ലോ ED എന്ന് പറയുന്നത്.
പക്ഷെ ഇതിനകത്ത് കോൺഗ്രസിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യം കൂടി സംഭവിക്കുന്നുണ്ട് ശ്രീ Rony K Baby.
ED കേജ്രിവാളിന്റെ ജാമ്യത്തെ എതിർത്ത് ഒറ്റ
ഈ സംഭവങ്ങളിലേക്കെല്ലാം വഴിവെച്ചത് കോൺഗ്രസിന്റെ നടപടിയാണ്. കോൺഗ്രസ് ആണ് അവിടെ ഡൽഹി മദ്യനയത്തിൽ അഴിമതി ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യം പരാതിയുമായി രംഗത്തെത്തിയതും അവിടെ അന്വേഷണ ഏജൻസികളുടെ അന്വേഷണം ആവശ്യമുണ്ട് എന്ന രീതിയിൽ മുന്നോട്ട് വന്നതും. അപ്പോൾ ആ കോൺഗ്രസിന്റെ പരാതിയിൽ ഇപ്പോൾ ED ഇങ്ങനെ ഒരു അറസ്റ്റിലേക്ക് പോയപ്പോഴും പിന്നെ EDയുടെ ബാക്കി കാര്യങ്ങൾ, ബാക്കി നടപടിക്രമങ്ങൾ തുടർന്നപ്പോഴും കോൺഗ്രസ് അതിൽ ഈ Arvind kejriwalിനെ ഈ കുടുക്കാനാണെന്ന് നിങ്ങൾ പറഞ്ഞുവല്ലോ, കുടുക്കാൻ ശ്രമിച്ച ഒന്നാമത്തെ ആൾ എന്നുള്ള ഒരു പ്രതിച്ഛായ അത് കോൺഗ്രസിനും വന്ന് ഭവിക്കുകയാണല്ലോ, സാഹചര്യം മാറിയിട്ടുണ്ട് എങ്കിൽ പോലും.
മഞ്ജുഷിന്റെ വാദത്തിന്റെ ഒരു ചെറിയ ശതമാനം മാത്രമേ ശരിയാവുന്നുള്ളൂ. കാരണം ED supreme കോടതിയിൽ കൊടുത്ത, അല്ലെങ്കിൽ EDയുടെ കുറ്റപത്രമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇത് വളരെ വ്യക്തമായിട്ട് കൃത്യമായി തന്നെ പറയുന്നത്, അന്ന് ഡൽഹിയുടെ ലഫ്റ്റനന്റ് ഗവർണർ ആയിരുന്ന അദ്ദേഹത്തിന്റെ പരാതിയും, രണ്ട് കേന്ദ്ര ആഭ്യന്തര വകുപ്പ് സെക്രട്ടറിയുടെ പരാതിയും, ആ രണ്ട് പരാതിയെ ബേസ് ചെയ്തുകൊണ്ടാണ് ഈ അന്വേഷണം വന്നിട്ടുള്ളത്. അന്ന് പ്രതിപക്ഷ പാർട്ടിയായിരുന്ന കോൺഗ്രസ് അതിനെക്കുറിച്ച്, അന്ന് പ്രതിപക്ഷത്തായിരുന്നു കോൺഗ്രസ്, അന്ന് Arvind kejriwalിനെതിരെ പരാതി കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ സത്യമാണ്. കാരണം അന്ന് പ്രതിപക്ഷത്ത് നിന്നിരുന്നപ്പോൾ. പക്ഷേ പിന്നീട് കാലം മുന്നോട്ട് പോയപ്പോഴാണ് ഇതെന്താ 2 വർഷം 2.5 വർഷം മുമ്പത്തെ ഒരു കേസാണ്. അതാണല്ലോ ഇന്ന് സുപ്രീം കോടതി കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഈ 2 വർഷം അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യാതെ ed എന്ത് ചെയ്യുകയായിരുന്നു? ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ മാത്രമാണോ കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതെന്ന് ഇന്നത്തെ സുപ്രീം കോടതി വിധിയിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 2-2.5 വർഷം മുമ്പത്തെ രാഷ്ട്രീയ സാഹചര്യമല്ല ഇന്നത്തെ ഇന്ത്യയുടെ രാഷ്ട്രീയ സാഹചര്യം എന്ന് പറയുന്നത്. പരസ്പരം ചേരുവാൻ കഴിയാതിരുന്ന പ്രതിപക്ഷ പാർട്ടികൾ പോലും ഒന്നിച്ചു. കാരണം എന്താ? ഒറ്റ ലക്ഷ്യമുള്ളൂ. കാരണം എന്താ? ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ സംരക്ഷിക്കണം. അപ്പോൾ 2.5 വർഷം മുമ്പ് എന്തായിരുന്നു നിലപാട് എന്നത് ഈ ചർച്ച ചെയ്ത് മുന്നോട്ട് പോകേണ്ട കാര്യമില്ല. കാരണം ഇവിടെ ചർച്ച ചെയ്യുമ്പോൾ 2014-ല് കോൺഗ്രസ് ഗവൺമെന്റിനെ അന്ന് അധികാരത്തിൽ പുറത്താക്കുവാൻ ഇന്ത്യ നടന്ന വലിയ മൂവ്മെന്റ്, ഈ അണ്ണാ ഹസാരൊക്കെ മൂവ്മെന്റിന്റെ ഭാഗമായിരുന്നു arvind kejriwal. അപ്പോൾ നമ്മൾ പറയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയണം. പക്ഷെ ആ രാഷ്ട്രീയം ഒന്നുമല്ല ഇന്നത്തെ ഇന്ത്യയുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത്. ഈ രാജ്യം നിലനിൽക്കുവാൻ ആഗ്രഹിക്കുന്നവർ, ഈ രാജ്യത്തിന്റെ ഭരണഘടനയും ജനാധിപത്യവും മതേതരത്വവും ഒക്കെ നിലനിൽക്കുവാൻ ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകളും NCP കഴിഞ്ഞ ദിവസം ശരത് പവാർ തന്നെ പറഞ്ഞല്ലോ, വരും ദിവസങ്ങളിൽ അല്ലെ വരുന്ന ആളുകളിൽ പ്രതിപക്ഷ പാർട്ടികൾ കോൺഗ്രസിൽ ജയിക്കുന്ന ഒരു സാഹചര്യം പോലും വരാൻ പോവുകയാണ്. ശരത് പവാർ വളരെ കൃത്യമായി തന്നെ പറഞ്ഞു. കാരണം എന്താണെന്നറിയോ? കാരണം അത്രമാത്രം ഒരു കനത്ത പോരാട്ടമാണ് ഈ രാജ്യം ആവശ്യപ്പെടുന്നത്. കാരണം എന്താ? എങ്കിൽ മാത്രമേ ഈ രാജ്യത്തെ സംരക്ഷിക്കാൻ കഴിയുള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ ഈ രാജ്യത്തിന് ജനാധിപത്യത്തെ സംരക്ഷിക്കുവാനുള്ള ചരിത്രപരമായിട്ടുള്ള കോടതി വിധി എന്ന് തന്നെ ഇതിനെ വിശേഷിപ്പിക്കേണ്ടതുണ്ട് എന്നാണ് കോൺഗ്രസിന് ഇതിനകത്ത് അഭിപ്രായം.
ശരി ശരി ശ്രീ റോണി.
ഇതിനെ കോൺഗ്രസ്
ശ്രീ